ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെ ഒന്ന് കുട്ടപ്പനാക്കി എടുക്കണം. ഇവിടെ മറ്റേ സൈഡിലിരിക്കുന്ന മാംഗോ ജ്യൂസൊക്കെ നിലത്ത് വീണിട്ടാണ് തോന്നുന്നു. അതിൻ്റെ ആ സൈഡിലും തറയിലും അവിടെയൊക്കെ ഇത് കറയായിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ആ ചെളി ഒക്കെ പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവനെ നമ്മൾക്ക് ഇന്നൊന്ന് കുട്ടപ്പനാക്കി എടുക്കണം. അപ്പം അതിൻ്റെ ആദ്യത്തെ ഭാഗമായിട്ട് നമുക്ക് ഇതിനുള്ളിലെ സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തോട്ട് തട്ടണമല്ലോ. അപ്പം വലിയ കാര്യമായിട്ടൊന്നുമില്ല അതിൻ്റെ ഉള്ളിൽ, ചോറും പിന്നെ എന്താണ്ട് തേങ്ങ ഈ സാധനങ്ങളൊക്കെ ഉള്ളൂ. പക്ഷെ ഒരു കണക്കിന് നമ്മൾ ഫ്രിഡ്ജിൽ സാധനങ്ങൾ കുറച്ചിരിക്കണ സമയത്ത് ക്ലീൻ ചെയ്യണതാണ് കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ കുറച്ച് സാധനങ്ങൾ പുറത്തേക്ക് തട്ടിയാൽ മതിയല്ലോ. നമ്മൾ എവിടെ നമ്മളുടെ പണി കുറയ്ക്കാം എന്നാണല്ലോ എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ എല്ലാ സാധനങ്ങളും എടുത്ത് മാറ്റുക. പിന്നെ ഞാൻ പറഞ്ഞില്ലായിരുന്നു ഇപ്പം ഞാൻ പച്ചക്കറിയൊക്കെ സിപ്പ് കവറിലാണ് വെക്കുന്നതെന്ന്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ അത് കാണുമ്പോൾ തന്നെ ഒരു ഐശ്വര്യമുണ്ട്, നല്ല അടുക്കി പറക്കി വെച്ചിരിക്കണ പോലെ നല്ല കുട്ടപ്പനായിട്ടിരിക്കും. പിന്നെ പച്ചക്കറി ആണെങ്കിലും എനിക്ക് നല്ല ഡിഫറൻസ് തോന്നുന്നുണ്ട്. നമ്മൾ അമ്പത് പൈസ കവറിലിടണേക്കാട്ടിലും കുറച്ചും കൂടെ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് സംഭവം ഫ്രഷ് ആയിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ മേലത്തെ ഭാഗത്ത് വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ചിക്കനും മീനൊക്കെ മേടിക്കുന്ന സമയത്താണല്ലോ. പിന്നെ ഇത് ഈ നാരങ്ങ ഞാൻ കാണിച്ചു തന്നത് മിക്ക മലയാളി മലയാളികളല്ല എല്ലാവരുടെയും വീടുകളിൽ ഇങ്ങനെ ഫ്രിഡ്ജിൽ ഉണങ്ങി കുരഞ്ഞിരിക്കുന്ന ഒരു നാരങ്ങ ഉണ്ടാവും തോന്നുന്നു. അപ്പോൾ ഞാനങ്ങനെ എല്ലാ സംഭവങ്ങളും എടുത്ത് മാറ്റി ഇനി നമുക്ക് തുടങ്ങാം. അപ്പോൾ നമ്മൾക്ക് ഈ ഫ്രിഡ്ജ് മേടിച്ചിട്ട് അധികം നാളാവാത്തതുകൊണ്ട് മറ്റേ എല്ലാ പാർട്സിലും അവരൊരു ടേപ്പ് പോലെ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ പറിക്കാത്തതുകൊണ്ട് എനിക്ക് എല്ലാ പാർട്സും ഞാൻ പുറത്തേക്ക് എടുത്തില്ല. ഈ പച്ചക്കറി വെക്കുന്ന ഈ ഒരു സംഭവം മാത്രമേ ഞാൻ എടുത്തുള്ളൂ. അപ്പോൾ അതിൽ കറയുള്ളത് കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് കറ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് ബേക്കിംഗ് സോഡ അതിലേക്ക് വിതറി കുറച്ച് വെള്ളം കൂടെ സ്പ്രിങ്കിൾ ചെയ്ത് വെക്കുക. കുറച്ച് കഴിയുമ്പോൾ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കാണിച്ചു. ഇവിടെയും അങ്ങനെ കറയുള്ളതുകൊണ്ട് ഇവിടെ ഞാൻ ബേക്കിംഗ് സോഡ സ്പ്രിങ്കിൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഓരോ പാർട്സും ഇങ്ങനെ എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കറയുള്ള ഭാഗങ്ങളിൽ ഈ പാർട്സൊക്കെ പുറത്തേക്ക് എടുത്ത് വെച്ച് കുറച്ച് ബേക്കിംഗ് സോഡയും കുറച്ച് വാട്ടർ വെള്ളം കൂടെ ഇങ്ങനെ സ്പ്രിങ്കിൾ ചെയ്ത് വെച്ചാൽ കുറച്ച് കഴിയുമ്പം ചെളി ഇളകി വരുന്നത് നിങ്ങൾക്ക് വിസിബിളായിട്ട് കാണാൻ വേണ്ടി പറ്റും. പിന്നെ ഫ്രിഡ്ജിൻ്റെ ഉള്ളു തുടയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു കപ്പിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഞാനിപ്പം നമ്മൾ വിനാഗിരി നമ്മളൊരു കുപ്പിയിലാണ് സൂക്ഷിച്ച് വെക്കുക. ആ ഒരു കുപ്പിയുടെ അടപ്പിൽ രണ്ട് കപ്പ് രണ്ട് അടപ്പോളം വിനാഗിരി ഞാൻ എടുത്തിട്ടുണ്ട്. നാരങ്ങ നീരുണ്ടെന്നുണ്ടെങ്കിൽ നാരങ്ങ നീരിടാം. പിന്നെ കുറച്ച് കല്ലുപ്പോ അല്ലെങ്കിൽ നമ്മൾ പൊടിച്ച ഉപ്പോ ഇടാം. ഇത് വെച്ചിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ക്ലീൻ ആവുകയും ചെയ്യും. ചിലവരുടെ ഫ്രിഡ്ജിൽ അത് കുറച്ച് പഴക്കം എത്തുമ്പോഴാണെന്ന് എനിക്ക് തോന്നുന്നു ഒരു വൃത്തികെട്ട മണം വരാറുണ്ട്. ആ മണമെല്ലാം ഈ ഒരു സംഭവം വെച്ചിട്ട് നമ്മൾ തുടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വരില്ല, അടിപൊളിയായിട്ട് ക്ലീൻ ആവും സംഭവം. ദേ ഇവിടെയൊക്കെ ഞാനിപ്പം ഓൾറെഡി ബേക്കിംഗ് സോഡ സ്പ്രിങ്കിൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ആ ഒരു ലിക്വിഡ് തന്നെ വെച്ചിട്ട് മേൽഭാഗം ഞാൻ ക്ലീൻ ചെയ്തു കേട്ടോ. എല്ലാം കൂടെ കാണിക്കണ്ടല്ലോ എന്ന് ഓർത്ത് അവിടെ പിന്നെ അധികം ചെളിയൊന്നും ഉണ്ടായിരുന്നില്ല. അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? നല്ല അടിപൊളിയായിട്ട് സംഭവം വരും. പിന്നെ മറ്റ് നമ്മൾ എന്താ പറയുക, ഞാൻ ഇവിടെ നിന്ന് മാറ്റി വെച്ച സാധനം ഉണ്ടായിരുന്നില്ലേ, ആ ഒരു പെട്ടി, ആ പെട്ടിയിൽ നിന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. നമ്മളൊരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം കൂടി ഇങ്ങനെ തളിക്കുന്നത് കൊണ്ട് കുറച്ച് കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പം ചെളി ഇളകിയിരിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ഒരു തുണി വെച്ചിട്ട് ചുമ്മാ അങ്ങ് തുടച്ചു കൊടുത്താൽ മതി. ഇത് ഞാൻ പിന്നെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ തന്നെ ആയതുകൊണ്ട് എനിക്ക് ബേക്കിംഗ് സോഡ എന്താ പറയുക അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് ഇനി വല്ല പൊട്ടിത്തെറിക്കോ അങ്ങനത്തെ വലിയ സെറ്റപ്പൊന്നും വേണ്ട, അത് പേടിച്ചിട്ട് ഞാൻ അധികം വെച്ചില്ല. ഈ ഒരു ലിക്വിഡ് തന്നെ വെച്ചിട്ട് അങ്ങ് തുടയ്ക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ നല്ല അടിപൊളിയായിട്ട് ഇത് സംഭവം നല്ല കുട്ടപ്പനാക്കിയിട്ട് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് ഞാൻ തുടച്ചതിന് ശേഷം പിന്നെ മറ്റേ വിനാഗിരീൻ്റെ ഇതൊക്കെ ഉള്ളതുള്ളതെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു ഉണങ്ങിയ തുണി കൊണ്ടും ലാസ്റ്റ് ഞാൻ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പം ഈ ഒരു സംഭവങ്ങൾ നിങ്ങൾ ചെയ്ത് നോക്കുക. കറ കൂടുതലുള്ള സ്ഥലത്ത് ഒരു അഞ്ച് മിനിറ്റ് ഒരു ബേക്കിംഗ് സോഡയും കുറച്ച് വെള്ളം കൂടെ സ്പ്രിങ്കിൾ ചെയ്ത് വെക്കുക. പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് അപ്പം നല്ല അടിപൊളിയായിട്ട് ചെളി ഇളകി വരും. അതുപോലെ തന്നെ സൊല്യൂഷനായിട്ട് വെള്ളവും വിനാഗിരിയും ഉപ്പും കൂടെ, വിനാഗിരിക്ക് പകരം നാരങ്ങയാണെങ്കിലും കുഴപ്പമില്ല, നല്ല സ്മെല്ലും ഉണ്ടാവും, നല്ല അടിപൊളിയായിട്ട് ചെളി പോവും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇതേ കണ്ട, ഇപ്പം നല്ല കുട്ടപ്പനായിട്ട് സംഭവം വന്നില്ലേ. ഇനി ഞാനൊരു നനഞ്ഞ ശരി ഉണങ്ങിയ തുണിയും കൂടെ വെച്ച് തുടച്ച് കഴിയുമ്പം സൂപ്പറാവും. പിന്നെ ദേ ഈ ഒരു റബ്ബർ പോലെ ഇരിക്കുന്ന സംഭവങ്ങളൊക്കെ ഇല്ലേ, ഇതിൻ്റെ സൈഡിലൊക്കെ ചെളി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പഴയ ബ്രഷൊക്കെ വെച്ചിട്ട് ഒന്നിങ്ങനെ തൂത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഈസി ആയിട്ട് പെട്ടെന്ന് വരും. ഇതിപ്പം പുതിയതായതുകൊണ്ടാണ് കേട്ടോ, കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരിക്കും അവിടെ ചെളിയൊക്കെ വരും. ഇത് അധികം നാളായിട്ടില്ല വാങ്ങിച്ചിട്ട്, അതുകൊണ്ടാണ് അവിടെ അത്ര അവിടെ ചെളിയൊന്നും ഞങ്ങൾക്ക് വന്നിട്ടില്ല. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ബ്രഷ് വെച്ചിട്ടാണെങ്കിൽ പെട്ടെന്ന് സംഭവം നടക്കും. സംഭവം കഴിഞ്ഞു, അത്രയേ ഉള്ളൂ, എൻ്റെ പണി കഴിഞ്ഞു. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, തിരക്കുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലോ ഈ ഒരു ഓരോ പാർട്സ് പുറത്തേക്കെടുത്ത് വെക്കുക. അതിൽ ഇങ്ങനെ അഴുക്കളുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ബേക്കിംഗ് സോഡ സ്പ്രിങ്കിൾ ചെയ്തിട്ട് അവിടെ വെക്കുക. എന്നിട്ട് ഈ ലിക്വിഡ് വെച്ചിട്ടൊന്ന് തൂത്താൽ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ പെട്ടെന്ന് ക്ലീൻ ആവുകയും ചെയ്യും. കറയുള്ള ഭാഗങ്ങൾ ബേക്കിംഗ് സോഡ വെച്ചിട്ടാകുമ്പോഴത്തേക്കും ഓൾറെഡി ആ ഒരു ചെളി ഇളകി വന്നിട്ടുണ്ടാവും. പിന്നെ ഒരു തുണി വെച്ച് നിങ്ങൾ ചുമ്മാ തൂത്ത് കൊടുത്താൽ മതി. എത്ര തിരക്കിനിടയിലാണെങ്കിലും ഒരു പത്ത് മിനിറ്റ്, പത്ത് മിനിറ്റൊന്നും വേണ്ട, അഞ്ച് മിനിറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. കാരണം ബേക്കിംഗ് സോഡയിലൊക്കെ ഒരു മൈൽഡ് ആസിഡിൻ്റെ പവർ ഉള്ളത് കൊണ്ട് അടിപൊളിയായിട്ട് ചെളിയൊക്കെ പെട്ടെന്ന് ഇളകി വരും. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സംഭവം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെളി ഉണ്ടാവില്ല താനും, ആ ഒരു വൃത്തികെട്ട മണവും ഉണ്ടാവില്ല താനും. നിങ്ങൾക്ക് തിരക്കാണെങ്കിലും ഇപ്പം ഇങ്ങനെ സ്പ്രിങ്കിൾ ചെയ്ത് ബേക്കിംഗ് സോഡ അവിടെ ഇട്ടും കൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ വേറെ പണി ചെയ്യാം. കുറച്ച് നേരം കഴിഞ്ഞ് വന്ന് നോക്കുമ്പം ചെളി ഇളകിയിട്ടുണ്ടാവും. അപ്പം നിങ്ങൾക്ക് ഒരു സമയം തന്നെ ഫ്രിഡ്ജ് ക്ലീനിങ് നടക്കും, നിങ്ങളുടെ മറ്റുള്ള പണികളും നടക്കും. അപ്പം എന്തായാലും എല്ലാവരും ചെയ്ത് നോക്കുക. ഞാനിത് ലാസ്റ്റ് ഒരു ടച്ചപ്പ് പോലെ ഒരു ഉണങ്ങിയ തുണി വെച്ചിട്ട് ഞാൻ തുടയ്ക്കുന്നത്, അതും കൂടെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം സെറ്റായിട്ട് വരും.
തിരക്കിനിടയിൽ നമ്മൾക്ക് ഈസി ആയിട്ട് ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ചെളിയൊക്കെ തനിയെ ഇളകി വന്നോളും ബേക്കിംഗ് സോഡയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ. അധികം പൈസയൊന്നുമില്ല. ഒരു ചെറിയ ബോക്സ് നിങ്ങൾ മേടിച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബേക്കിംഗ് സോഡ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എവിടെയാണെങ്കിലും ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ്. പിന്നെ പച്ചക്കറി വരെ വിഷം കളയാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് യൂസ് ആക്കാൻ പറ്റും. ഇച്ചിരി വെള്ളത്തിൽ ബേക്കിംഗ് സോഡ കലക്കിയിട്ട് അതിൽ പച്ചക്കറി മുക്കി വെച്ച് ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പോൾ ഫ്രിഡ്ജിലേക്ക് കയറ്റി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആവശ്യത്തിനെടുത്ത് നമുക്ക് കറി വയ്ക്കാം. അധികം പൈസയൊന്നും ഇല്ലല്ലോ ഈ സാധനത്തിന്. അപ്പോൾ എല്ലാവരും ഇങ്ങനത്തെ ഒരു കുറച്ച് ടിപ്പുകളും കാര്യങ്ങളൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നമ്മുടെ ഫ്രിഡ്ജൊക്കെ എപ്പോഴും നല്ല കുട്ടപ്പനായിട്ട് അടിപൊളിയായിട്ട് നമ്മൾക്ക് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.